ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സദ്യയുടെ പാലട മിക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഒന്നര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. ഒന്നര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം കലത്തിന്റെ പകുതിയോളം ഉണ്ട്. ഞാൻ തിളക്കട്ടെ.
പാല് നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇൻസ്റ്റൻറ്റ് palada mix കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാക്കറ്റ് ഫുള്ള് നമ്മൾ ഇടുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാമാണിത്. നല്ല അടി കട്ടിയുള്ള പാത്രത്തിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ പാല് ചിലപ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. പോരാത്തതിന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നല്ലപോലെ വേവും ഇത്.
നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പാക്കറ്റാണിത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ഒരു തവണ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് കാരണമാണ് രണ്ടാമത് വാങ്ങിച്ചത്. ഇത് ശരിക്കും ഉണ്ടല്ലോ ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്. ശരിക്കും ഇതിന് റേറ്റ് വരുന്നത് എൺപത്തൊമ്പത് രൂപയാണ്. ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിൽ ഓൾറെഡി ഉള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിൽ പാല് തിളയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. സംഭവം പിങ്ക് കളറാവും എന്നൊക്കെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നോക്കാം എങ്ങനെയാ ഇരിക്കുന്നതെന്നുള്ളത്. നന്നായിട്ടൊന്ന് കുറുകട്ടെ. തീ അപ്പൊ ഇത്തിരി കുറച്ച് വെക്കാം നമുക്ക്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏകദേശം നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ട്. പാലട എല്ലാം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഉം അടിപൊളി ടേസ്റ്റ്, രക്ഷയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ശരിക്കും പിങ്ക് കളർ ആയിട്ടുണ്ട് കേട്ടോ പായസം. അടിപൊളി ടേസ്റ്റ് ആണ് സംഭവം. എല്ലാവരും ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.